പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, 2000 വർഷങ്ങൾക്ക് മുമ്പ് കർത്താവായ യേശു തന്റെ ശിഷ്യന്മാരോട് പറയുണ്ടായി, കാലം തികഞ്ഞു, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിപ്പിൻ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, എന്തുകൊണ്ടാണ് അന്ന് കർത്താവായ യേശു ജനങ്ങളോട് അങ്ങനെ പറയുവാനുള്ള കാരണം? ഒന്നാം മനുഷ്യനായ ആദാം ദൈവത്തിന്റെ കൽപ്പനകൾ പ്രമാണിക്കാതെ വചനത്തിന് വിരുദ്ധമായി പ്രവർത്തിച്ചത് കൊണ്ട് ഒന്നാം മനുഷ്യനായ ആദാം പാപിയായി തീർന്നു. ആ പാപം ലോകത്തിലുള്ള സകല മനുഷ്യരും പാപികളായി തീരേണ്ടി വന്നു. പിതാവായ ദൈവം ഈ ഭൂമിയിലുള്ള സകല ജനത്തെയും പിതാവിന്റെ സന്നിധിയിൽ എത്തിക്കുവാനാണ് പിതാവിന്റെ ആഗ്രഹം. ഒരു മനുഷ്യനും നശിച്ചു പോകാതെ എല്ലാവരും നിത്യജീവൻ പ്രാപിക്കണമെന്നാണ് പിതാവിന്റെ. നിത്യജീവൻ എന്ന് വെച്ചാൽ മരണമില്ലാത്തൊരു ജീവിതം. നമ്മൾ ഈ ഭൂമിയിൽ 60ഓ 70ഓ 80ഓ വയസ്സ് വരെ നമുക്ക് ഈ ഭൂമിയിൽ നമ്മൾ ജീവിച്ചിരിക്കാം. എന്നാൽ ആ മനുഷ്യൻ പ്രായമാകുമ്പോഴോ അല്ലെങ്കിൽ രോഗിയായോ അല്ലെങ്കിൽ എന്തെങ്കിലും അപകടത്തിലോ മരിച്ചു പോകാം. മരണമെന്ന് പറയുന്നത് ഒരു മനുഷ്യന്റെ ആത്മാവ് ആ ശരീരത്തിൽ നിന്ന് പോകുന്നതാണ്. ആ മരണം നമ്മൾ പ്രഖ്യാപിക്കുമ്പോൾ ആ ശരീരത്തിൽ ആ ജീവനില്ല, ആത്മാവ് അവിടെ ഇല്ല, ആത്മാവ് പോയി. നമ്മൾ എവിടെയെങ്കിലും ആയിരിക്കുമ്പോൾ ഒരു മനുഷ്യൻ മരിച്ചുപോയി എന്ന് പറയുമ്പോൾ നമ്മൾ ആ മനുഷ്യനെ കാണാൻ ചെല്ലുമ്പോൾ അവിടെ ബോഡി മാത്രമേ ഉള്ളൂ, ആ മനുഷ്യനുണ്ടായിരുന്ന ആത്മാവ് പോയി. പക്ഷേ ആത്മാവ് എവിടെ പോകണം? ദൈവം ആഗ്രഹിക്കുന്നത് ആ ആത്മാവ് ദൈവസന്നിധിയിലെത്തണം. മാംസരക്തങ്ങൾക്ക് സ്വർഗരാജ്യം അവകാശമാക്കുവാൻ സാധിക്കില്ല. എന്നാൽ ആത്മാവിന് സ്വർഗരാജ്യത്തിലെത്താൻ സാധിക്കും. ആത്മാവ് പോകുന്നത് ആരും കാണുന്നില്ല. എന്നാൽ ആത്മാവ് ദൈവ രാജ്യത്തിലെത്തണമെന്നുണ്ടെങ്കിൽ ദൈവം നമുക്ക് ഈ ഭൂമിയിൽ ഒരു കൽപ്പന തന്നിട്ടുണ്ട്. എല്ലാ മനുഷ്യർക്കും ഒരു പ്രമാണം തന്നിട്ടുണ്ട്.
ഇത് ലോകത്തിൽ അനേകം മതങ്ങളുണ്ട്. ഓരോ മതങ്ങളും അവരുടേതായ രീതിയിൽ പറയുന്നുണ്ട്. പക്ഷേ ലോകത്തിലുള്ള സകല മനുഷ്യർക്കും ദൈവം ഒരു പ്രമാണമാണ് നൽകിയിരിക്കുന്നത്. ആ ദൈവം നൽകിയിരിക്കുന്ന പ്രമാണം ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തു 2000 വർഷങ്ങൾക്ക് മുമ്പ് ഭൂമിയിൽ വന്ന് 12 ശിഷ്യന്മാരെ തിരഞ്ഞെടുത്തുകൊണ്ട് അവരെ പഠിപ്പിക്കുകയുണ്ടായി. അവരെ പഠിപ്പിച്ച് ലോകത്തിന്റെ ഗുരുക്കന്മാരാക്കി മാറ്റിയിട്ട് അവരോട് പറഞ്ഞു, നിങ്ങൾ ഭൂലോകത്തിലൊക്കെയും പോയി സകല സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കണം. ആ സുവിശേഷം കേട്ട് വിശ്വസിക്കുകയും അനുസരിക്കുകയും ചെയ്യുന്നവരെ പിതാവിന്റെ സന്നിധിയിൽ എത്തിക്കുവാൻ തന്റെ പുത്രനായ ക്രിസ്തു രണ്ടാമതും വരും എന്ന് വിശുദ്ധ ബൈബിൾ പഠിപ്പിക്കും. അപ്പൊ കർത്താവായ യേശു ക്രിസ്തുവിന്റെ രണ്ടാം വരവിന് വേണ്ടി കാത്തിരിക്കുന്ന ഒരു സമൂഹം ഈ ലോകത്തിലുണ്ട്. അത് 750 കോടി ജനങ്ങളുടെ ഇടയിൽ തന്നെ ഉണ്ട്. ആ ജനങ്ങൾ അത് ഒരു ശേഷിപ്പാണ്. എല്ലാവരും വിശ്വസിച്ചിട്ടില്ല. എങ്കിലും എല്ലാ രാജ്യത്തും ഈ സുവിശേഷം എത്തിക്കണമെന്നാണ് കർത്താവായ യേശു അവർക്ക് കൽപ്പന കൊടുത്തത്. വിശുദ്ധ ബൈബിളിൽ മത്തായി എഴുതിയ സുവിശേഷമുണ്ട്. ആ സുവിശേഷത്തിൽ 24-ാം അധ്യായം 14-ാമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, രാജ്യത്തിന്റെ ഈ സുവിശേഷം സകല ജാതികളും കേൾക്കണം, അപ്പോൾ ലോകം അവസാനിക്കുമെന്നാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, കർത്താവായ യേശു ക്രിസ്തുവിന്റെ രണ്ടാം വരവിന് വേണ്ടി ഇന്ന് ലോകം മുഴുവനും ഈ സത്യസുവിശേഷം പ്രസംഗിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസവും അനേക ജനങ്ങൾ ഈ സുവിശേഷം കേട്ട് വിശ്വസിക്കുന്നു, അതനുസരിച്ച് ജീവിക്കുന്നു. കാരണം ഒരു മനുഷ്യന്റെ ജീവിതം മരണം കൊണ്ട് അവസാനിക്കുന്നില്ല. അത് മനസ്സിലായവരാണ് ഈ സുവിശേഷം കേട്ട് വിശ്വസിക്കുന്നത്. കാരണം ആത്മാവ് മരിക്കുന്നില്ല, ആത്മാവ് നിത്യം ജീവിക്കുന്ന ആത്മാവാണ്. പക്ഷെ രണ്ട് വഴികളുണ്ട്. ഒന്ന് വിശ്രമ സ്ഥലവും മറ്റൊന്ന് യാതന സ്ഥലവുമുണ്ട്. അനേകായിരം ജനങ്ങൾ ഇന്ന് യാതനാ സ്ഥലത്തിൽ അവരുടെ ആത്മാക്കൾ പോയി വേദന അനുഭവിക്കുന്നുണ്ട്. ഇത് വിശുദ്ധ വേദ ബൈബിൾ വ്യക്തമായി വെളിപ്പെടുത്തുന്നുണ്ട്. യേശു കർത്താവ് രണ്ടു മനുഷ്യരുടെ കാര്യങ്ങൾ എടുത്തു പറഞ്ഞു. ഒരു ധനവാനായ ഒരു മനുഷ്യന്റെയും ഒരു ലാസറിന്റെയും കാര്യങ്ങൾ യേശു കർത്താവ് ജനങ്ങളോട് സംസാരിച്ചു. അത് വ്യക്തമായി നമുക്ക് മനസ്സിലാക്കാം. ലൂക്കോസ് എഴുതിയ സുവിശേഷം 16-ാം അധ്യായത്തിൽ നമുക്ക് കാണാൻ പറ്റും. അവിടെ ധനവാനായ ഒരു മനുഷ്യൻ, അയാൾ വളരെ ആഡംബരത്തോടെ സുഖിച്ച് ജീവിച്ചുകൊണ്ടിരുന്നു. ആ മനുഷ്യന്റെ പടിപ്പുരയിൽ ഒരു വ്രണം പിടിച്ച, വ്രണം നിറഞ്ഞ ഒരു ലാസർ ഉണ്ടായിരുന്നു. ലാസർ കുഷ്ഠരോഗിയായിരുന്നു. ആ കുഷ്ഠരോഗിയായ ലാസറിന് ആഹാരം കിട്ടുവാൻ ഒരു വഴിയുമില്ല. അങ്ങനെ ഈ ധനവാന്റെ പടിപ്പുരയിൽ ആ ലാസർ വന്ന് കിടക്കുകയാണ്. ശരീരമെല്ലാം വേദനിക്കുന്നുണ്ട്. വിയർപ്പ് ശരീരത്തിൽ ഒലിക്കുമ്പോൾ മുറിവുകളെല്ലാം വളരെ വേദനയോടെ സഹിക്കാൻ പറ്റാത്ത വേദനയിൽ ആയിരിക്കുമ്പോൾ അവിടെ സഹായിക്കുവാൻ ആരുമില്ല. നായ്ക്കൾ വന്നാണ് ആ ലാസറിനെ ആ മുറിവുകൾ നക്കി ആശ്വാസം കൊടുക്കുന്നത്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, നമ്മളൊന്ന് മനസ്സിലാക്കണം. ആ ധനവാനായ വ്യക്തി മരിച്ചു. മറ്റൊരു ദിവസം ഈ പടിപ്പുരയ്ക്കിൽ കിടന്ന ലാസറും മരിച്ചു. ധനവാനായ മനുഷ്യൻ മരിച്ച് അദ്ദേഹത്തിന്റെ ആത്മാവ് യാതനാ സ്ഥലത്ത് കിടക്കുമ്പോൾ ആ വ്യക്തി വേദന കൊണ്ട് പുളഞ്ഞ് നോക്കുമ്പോൾ കാണുന്നത് തന്റെ പടിപ്പുരയിൽ കിടന്ന ലാസർ മിടുക്കനായി അബ്രഹാമിന്റെ മടിയിലിരിക്കുന്നതാണ് കാണുന്നത്. ഉടനെ ആ ധനവാനായ മനുഷ്യൻ അവിടെ കിടന്നുകൊണ്ട് പറഞ്ഞു, അബ്രഹാം പിതാവേ, നിന്റെ മടിയിലിരിക്കുന്ന ലാസറിന്റെ ചെറുവിരൽ വെള്ളത്തിൽ മുക്കി എന്റെ നാവിലൊന്ന് തണുപ്പിച്ചു തരണമേ എന്ന് പറഞ്ഞു. അബ്രഹാം പിതാവ് പറഞ്ഞത്, ഞങ്ങൾക്ക് അങ്ങോട്ടും നിനക്ക് ഇങ്ങോട്ടും വരുവാൻ പറ്റാത്തതായ രീതിയിലുള്ള തടസ്സങ്ങളുണ്ട്. സ്തോത്രം. അവിടെ നമ്മൾ മനസ്സിലാക്കുവാൻ ഒരു വിഷയം നമുക്കുണ്ട്. കാരണം നമ്മൾ ഈ ഭൂമിയിലായിരിക്കുമ്പോൾ നമ്മളെ എല്ലാവരെയും സൃഷ്ടിച്ചവനും നമുക്കെല്ലാവർക്കും ആഹാരം നൽകുന്നവനും നമുക്ക് എല്ലാ വിധത്തിലുള്ള സൗകര്യങ്ങളും ഒരുക്കി തന്നിട്ടുള്ളവനായ ഒരു ദൈവം ഈ നമ്മുടെ ഇടയിലുണ്ട്. ആ ദൈവത്തെ നമ്മൾ പലപ്പോഴും മനസ്സിലാക്കുന്നില്ല. ഇവിടെ ഒരു വ്യക്തിയും ഭൂമി ഉണ്ടാക്കുവാൻ ആർക്കും ഒരു മനുഷ്യനെ കൊണ്ട് കഴിഞ്ഞിട്ടില്ല. ഒരു മനുഷ്യനെ കൊണ്ടും ആദ്യമായിട്ടൊരു വൃക്ഷം നട്ടുപിടിപ്പിക്കുവാൻ സാധിച്ചിട്ടില്ല. ഇതെല്ലാം ദൈവം സൃഷ്ടിച്ചതാണ്. നമ്മൾ പലപ്പോഴും ആ ദൈവത്തെ നമ്മൾ മറന്നു പോകാറുണ്ട്.
ഇവിടെ ഒത്തിരി പ്രകൃതി ക്ഷോഭങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഇതൊക്കെ നടക്കുമ്പോൾ നമ്മൾ ആരും ഒന്നും ചിന്തിക്കുന്നില്ല. അവിടുന്നെല്ലാം നമ്മൾ രക്ഷപ്പെടുന്നു, അവിടുന്നെല്ലാം നമുക്ക് ആ അപകടങ്ങളെല്ലാം ഒഴിഞ്ഞു മാറുന്നു. ഇത് എവിടെ നിന്നാണ്, ഇതെങ്ങനെയാണ് ഇത് സംഭവിക്കുന്നത്? നമ്മൾ ആ വലിയ പ്രശ്നത്തിൽ നിന്നും നമ്മൾ കരകയറിയല്ലോ. അതാരുടെ ഗുണം കൊണ്ടാണ്? ആരാണ് നമ്മളെ സഹായിച്ചത്? ഇവിടെ കടലിൽ വള്ളം മുങ്ങിപ്പോകാറുണ്ട്. ജനങ്ങൾ ചിലപ്പോൾ ഒരു വ്യക്തി ചിലപ്പോൾ മരിക്കും, മറ്റുള്ളവർ രക്ഷപ്പെടുന്നു. വണ്ടി ആക്സിഡന്റുകൾ ഉണ്ടാകുന്നു, അതിനകത്ത് അനേകരുണ്ടാകുന്നു. ചിലപ്പോൾ ഒരു വ്യക്തി മരിക്കുന്നു, മറ്റുള്ളവർ രക്ഷപ്പെടുന്നു. അവിടെയെല്ലാം ദൈവത്തിന്റെ കരം അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. നമ്മളിത് മനസ്സിലാക്കുവാൻ വളരെ താമസിച്ചു പോയി. ഈ നമ്മളിവിടെ ഉറച്ചു നിൽക്കുന്ന ഈ ഭൂമി, അതിന്റെ മുകളിൽ പല നിലകൾ പണിതുകൊണ്ട് നമ്മൾ മേൽപോട്ട് പോകുന്നു. പക്ഷേ ഇതിന് താഴെ അടിവശം എന്താണെന്ന് നമ്മൾ ശരിക്കും മനസ്സിലാക്കുന്നുണ്ടോ? കായലില് ഒരു പായലോ പൊങ്ങിക്കിടക്കുമ്പോൾ അതിന്റെ പുറത്തു പോയി ഒരു വിട്ടിൽ ഇരിക്കുന്നത് പോലെയാണ്, അല്ലെങ്കിൽ ഒരു തുമ്പി ഇരിക്കുന്നത് പോലെയാണ് നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നാം അത് മറന്നു പോകരുത്. അവിടെയെല്ലാം നമ്മളെ സംരക്ഷിക്കുന്ന ഒരു ദൈവമുണ്ട്. ആ ദൈവത്തെ മറന്നു നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കരുത്. എല്ലാവരും പരസ്പരം സ്നേഹിക്കുവാനും സഹകരിക്കുവാനും മറ്റുള്ളവരുടെ ബുദ്ധിമുട്ടുകളിലും പ്രയാസങ്ങളിലും പങ്കുകാരായി തീരുവാനാണ് ദൈവം നമ്മളെ ഈ ഭൂമിയിൽ ആക്കി വെച്ചിരിക്കുന്നത്. പക്ഷെ പലപ്പോഴും നമ്മളത് മറന്നുപോകുന്നു. ദൈവം സ്നേഹമാവുന്നു. നമ്മൾ എന്തെല്ലാം അനുസരണക്കേട് കാണിച്ചിട്ടും സർവശക്തനായ ദൈവം നമ്മളെ പരിപാലിക്കുന്നു. അതുപോലെ നാം മറ്റുള്ളവരെയും കാണേണ്ടതാവുന്നു. ആരെങ്കിലും ഒരു വ്യക്തി തെറ്റിപ്പോയാൽ, ആ ഏതെങ്കിലും ഒരു വ്യക്തി നമ്മളോട് എന്തെങ്കിലും ബുദ്ധിമുട്ട് കാണിച്ചാൽ പരസ്പരം നമുക്ക് ക്ഷമിക്കാൻ കഴിയണം. അങ്ങനെ പരസ്പരം ക്ഷമിക്കുവാനും സഹിക്കുവാനും സ്നേഹിക്കുവാനാണ് സർവശക്തനായ ദൈവം നമ്മളെ ഈ ഭൂമിയിലാക്കി വെച്ചിരിക്കുന്നത്. ആരും എല്ലാവരും തികഞ്ഞവരല്ല, പലതിലും തെറ്റിപ്പോകുന്നവരാണ്. ഒരു വീട്ടിൽ പോലും 10 മക്കളുണ്ടെങ്കിൽ ആ 10ഉം ഒരേ സ്വഭാവത്തിൽ വരുന്നില്ല. അവിടെയും നമ്മള് ഇത്തിരി മോശമായി പ്രവർത്തിക്കുന്നവനെ നമ്മൾ താങ്ങുന്നു. അതുപോലെയാണ് ഈ ഭൂമിയിലുള്ള എല്ലാവരെയും. പ്രിയപ്പെട്ടവരെ, കാരണം ഇത് വിളിച്ചു പറയുന്നത് എന്തുകൊണ്ടാൽ കാലം തികഞ്ഞു, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിപ്പിൻ എന്ന് യേശു കർത്താവ് 2000 വർഷങ്ങൾക്ക് മുമ്പ് വിളിച്ചു പറഞ്ഞ ആ വാക്ക് തന്നെയാണ് ഇന്നും നമ്മുടെ കാതുകളിൽ കേട്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എന്തിനാണ് പ്രിയപ്പെട്ടവരെ, നാം ഈ ഭൂമിയിലായിരിക്കുമ്പോൾ നമുക്ക് അനവധി പ്രതിസന്ധികളുണ്ട്. കുടുംബങ്ങളെ ഇന്ന് മുന്നോട്ട് പോകണമെങ്കിൽ നല്ല വരുമാനം വേണം. മക്കളെ ഇന്ന് പഠിപ്പിക്കണമെങ്കിൽ, അവർക്ക് വിദ്യാഭ്യാസം കൊടുക്കണമെങ്കിൽ നല്ല രീതിയിലുള്ള സാമ്പത്തികം ഉണ്ടാകണം. ഇതിനു വേണ്ടി മനുഷ്യരെല്ലാം കഷ്ടപ്പെടുന്നു. പക്ഷേ നമ്മൾ എങ്ങനെയെല്ലാം കഷ്ടപ്പെട്ടാലും അവിടെയെല്ലാം നമുക്ക് സന്തോഷമാകണമെന്നുണ്ടെങ്കിൽ നമ്മുടെ നടുവിൽ നമുക്ക് സർവശക്തനായ ദൈവം കൂടെ നമ്മളോട് കൂടെ വേണം. ആ ദൈവത്തിന്റെ സഹായം നമുക്ക് വേണം. ആ ദൈവത്തിന്റെ കരം നമ്മൾ സ്പർശിക്കണം. ആ ദൈവത്തിന്റെ മുമ്പിൽ നമ്മൾ അനുസരണമുള്ളവരായി തീരണം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ദൈവത്തിന്റെ പുത്രനായ കർത്താവായ യേശു ക്രിസ്തുവിന്റെ രണ്ടാമത്തെ വരവ് ആസന്നമായിരിക്കുന്നു. വിശുദ്ധ ബൈബിൾ പറയുന്നു, ഒരിക്കൽ മരിക്കയും പിന്നെ ന്യായവിധിയും സകല മനുഷ്യർക്കും നിയമിച്ചിരിക്കുന്നു. ന്യായവിധി എന്താണ്? വെളിച്ചം ലോകത്തിൽ വന്നിട്ടും മനുഷ്യരുടെ പ്രവൃത്തി ദോഷമാണ് എന്ന് പറഞ്ഞാൽ കർത്താവായ യേശു തന്റെ ശിഷ്യന്മാരെയും ലോകത്തോടും സംസാരിച്ച കാര്യങ്ങൾ നമ്മൾ കേട്ട് അനുസരിക്കുവാനാണ് ദൈവം ആഗ്രഹിക്കുന്നത്. തമ്മിൽ തമ്മിൽ സ്നേഹിക്കണം, തമ്മിൽ തമ്മിൽ ഭാരങ്ങൾ ചുമക്കണം. ഇങ്ങനെ ക്രിസ്തുവിന്റെ ന്യായപ്രമാണം നിവർത്തിക്കണമെന്നാണ് പിതാവായ ദൈവത്തിന്റെ ഇഷ്ടം. ആ ഇഷ്ടത്തിൽ നിന്ന് നമ്മൾ മാറിപ്പോയാൽ വളരെ പ്രതികൂല സാഹചര്യങ്ങളാണ് നമ്മുടെ മുന്നിൽ വരുന്നത്. അതുകൊണ്ട് ആ കർത്താവിന്റെ വരവിനെ എതിരേൽപ്പാൻ നാം ഒരുങ്ങേണ്ടവരാണ്. നമുക്കിവിടുന്ന് ഒരു രൂപാന്തരം ഉണ്ടാകണം. രൂപാന്തരം ഉണ്ടാകണമെങ്കിൽ നമുക്ക് തന്നിരിക്കുന്ന ഒരു പ്രമാണമുണ്ട്. ആ പ്രമാണം നമ്മൾ കേട്ട് വിശ്വസിക്കണം, അതനുസരിക്കണം. ആ പ്രമാണം അനുസരിച്ച് നമ്മൾ മുന്നോട്ട് പോയാൽ നാം കഷ്ടപ്പെടുന്നതായ, നമുക്ക് കിട്ടുന്നതായ വരുമാനം, ആ വരുമാനം മറ്റു പല വഴികളിലേക്ക് പോകാതെ മദ്യപാനത്തിലേക്കും ദുശീലങ്ങളിലേക്കും അനാശാസ്യ പ്രവർത്തനത്തിലേക്കും പോകാതെ ആ കിട്ടുന്ന പണം ശരിയായ രീതിയിൽ വിനിയോഗിക്കുവാനും അതുകൊണ്ട് മറ്റുള്ളവർക്ക് എല്ലാവർക്കും ഉപകാരമുണ്ടാകുവാനുമുള്ള അവസരം ഈ ദൈവവചനത്തിൽ ശക്തമായി പറയുന്നുണ്ട്. അങ്ങനെ ജീവിക്കുന്നവരെ നമുക്ക് കാണാൻ കഴിയും. അവർക്ക് കിട്ടുന്ന ചെറിയ വരുമാനമാണെങ്കിലും അവർ നല്ല രീതിയിൽ ജീവിക്കുന്നത് നമുക്ക് നമ്മുടെ ഇടയിൽ കാണാൻ പറ്റും. എന്നാൽ വലിയ വരുമാനം ഉണ്ടായിട്ട് പോലും അതെല്ലാം നല്ല കാര്യങ്ങൾക്ക് ചെലവഴിക്കാതെ മോശമായ കാര്യങ്ങളിലേക്ക് പോയി തകർന്ന് തരിപ്പണമാവുന്നത് കാണാൻ സാധിക്കുന്നുണ്ട്. ഇന്ന് നാം നോക്കുമ്പോൾ നമ്മുടെ തലമുറകൾ, വളർന്നു വരുന്ന നമ്മുടെ തലമുറകളെ നാം ഓർക്കണം. അവരെ ശരിയായ രീതിയിൽ വരണമെങ്കിൽ നമ്മൾ നല്ല മാതൃക കാണിക്കണം. നമ്മൾ നല്ല മാതൃക കാണിച്ചെങ്കിൽ മാത്രമേ ആ മാതൃക അവരും പിൻപറ്റുവാൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ അതിന് എന്ത് വേണം? കുടുംബത്തിലെ നാഥൻ മദ്യപാനിയാണെങ്കിൽ ആ വീട്ടിൽ വളർന്നു വരുന്ന മക്കൾ കഞ്ചാവിലേക്ക് പോകും. അതാണ് ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദര സഹോദരന്മാരെ, നാം ഒന്ന് മനസ്സിലാക്കുക. യേശു കർത്താവ് പറഞ്ഞു, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു. ഞാൻ മുഖാന്തരമല്ലാതെ ആരും പിതാവിന്റെ അടുക്കൽ എത്തുന്നില്ല. അതുകൊണ്ട് ആ യേശു പറയുന്നു, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ, നിങ്ങളെല്ലാവരും എന്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും. ഞാൻ സൗമ്യതയും താഴ്മയും ഉള്ളവനാകയാൽ എന്റെ നുകം ഏറ്റുകൊണ്ട് എന്നോട് പഠിക്കുവിൻ, എന്നാൽ നിങ്ങളുടെ ആത്മാക്കൾക്ക് ആശ്വാസം കണ്ടെത്തും. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കർത്താവ് വാനമേഘങ്ങളിൽ വരുമ്പോൾ നാം ഇവിടുന്ന് പറന്നു ചെല്ലണം. ഇവിടുന്ന് നാം പറന്നു ചെല്ലണമെങ്കിൽ മറ്റൊരു വഴിയുമില്ല. നാം ഈ ഭൂമിയിൽ എങ്ങനെ ജീവിക്കണമെന്ന് വിശുദ്ധ ബൈബിൾ പറയുന്നുണ്ട്. അതുകൊണ്ട് യേശു കർത്താവ് പറയുന്നു, എന്റെ ഈ വചനങ്ങളെ കേട്ട് ചെയ്യുന്നവനെല്ലാം പാറമേൽ വീട് പണിത ബുദ്ധിയുള്ള മനുഷ്യനോട് തുല്യനാകുന്നു. വന്മഴ ചൊരിഞ്ഞു, കാറ്റടിച്ചു, നദികൾ പൊങ്ങി, ആ വീട്ടിന്മേൽ അലച്ചു, ആ വീട് വീണില്ല. ഇതൊരു വ്യക്തിയെ കുറിച്ച് പറയുന്നു. കാരണം എന്തുകൊണ്ട്? പാറമേൽ അടിസ്ഥാനമുള്ള പണിയാണ് പണിതിരിക്കുന്നത്. ആരെ കുറിച്ച്? പാറമേൽ വീട് പണിത ബുദ്ധിയുള്ള മനുഷ്യനോട് തുല്യമെന്നാണ് യേശു പറഞ്ഞത്. അതുകൊണ്ട് കർത്താവായ യേശു പറയുന്നു, ഞാൻ സൗമ്യതയും താഴ്മയും ഉള്ളവനാകയാൽ എന്റെ നുകം ഏറ്റുകൊണ്ട് എന്നോട് പഠിക്കുവിൻ, എന്നാൽ നിങ്ങളുടെ ആത്മാക്കൾക്ക് ആശ്വാസം കണ്ടെത്തും. പ്രിയപ്പെട്ട സഹോദരന്മാരെ, നമ്മുടെ കർത്താവിന്റെ വരവ് എത്രയും ആസന്നമായി. നാം ഇവിടുന്ന് പോകണം. ഇതൊരു ദിവസം ആകാശം കൊടുമുഴക്കത്തോടെ പോകും. ഭൂമിയും അതിലുള്ള പണികളെല്ലാം വെന്തുപോകും. ഇവിടെ ഇത് ചാരമാകും ഒരു ദിവസം. അതിനു മുമ്പ് നമ്മളെ രക്ഷിക്കുവാൻ നമ്മുടെ കർത്താവ് ഇതാ വാനമേഘങ്ങളിലേക്ക് വരുന്നു. ആ വരവിനെ നമുക്ക് കാത്തിരിക്കാം, ഒരുങ്ങാം. ആ വരവിൽ നമുക്ക് അവനെ എതിരേൽപ്പാൻ ഒരുങ്ങാമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുകയാണ്. ഇത്രയും സമയം എന്റെ ഈ ശബ്ദം കേട്ട് എന്നെ ശ്രവിച്ചുകൊണ്ടിരുന്ന ഈ ചേർത്തല മുട്ടം പള്ളിയുടെ പരിസരത്തുള്ള എല്ലാ മാന്യ ശ്രോതാക്കളെയും, ഇവിടെ വ്യവസായം ചെയ്യുന്ന എല്ലാ സഹോദരന്മാരെയും സഹോദരിമാരെയും, ഈ കാണാൻ ഇവിടെ വന്നു പോയിക്കൊണ്ടിരിക്കുന്ന എല്ലാവരെയും ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. നിങ്ങൾ ഇത്രയും നേരം എന്റെ ശബ്ദം ശ്രദ്ധിക്കൽ എന്നെ കാത്തല്ലോ. അല്പസമയം ശ്രവിച്ച എല്ലാവരെയും ദൈവം ധാരാളമായി നിങ്ങളെ അനുഗ്രഹിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുന്നു. ദൈവത്തിന് മഹത്വം.